biji മന മാസത്തിൽ ഒരാഴ്ച ലീവ് എടുക്കുന്നതാ biji, അതും നശിപ്പിക്കല്ലേ. മാസത്തിൽ നാല് ദിവസം ലീവ് എടുക്കുന്ന. പക്ഷെ അത് സത്യമായിട്ട് നാജി, നമ്മളങ്ങനെ ബന്ധപ്പെടണം ഒരു ദിവസം കേട്ടോ. ഒരു ദിവസം ഒന്ന് ആ, ഒന്ന് ബന്ധപ്പെട്ട് നോക്ക്, സൂപ്പറാണ്. പക്ഷെ ഒരുപാട് ബ്ലഡുള്ള സമയത്തില്ല കേട്ടോ. ഒന്നെങ്കിൽ തുടക്കത്തിൽ ഏ തുടങ്ങണ സമയത്ത്, പിന്നെ മൂന്നിന്റെ വൈകുന്നേരം അന്ന് രണ്ടും മൂന്നും ചെയ്യല്ലേ, നാല് അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം ഫസ്റ്റ്. രണ്ട് മൂന്ന് ചെയ്യരുത് കേട്ടോ. രണ്ട് മൂന്ന് ഒരിക്കലും ബന്ധപ്പെടില്ല, കാരണം നല്ല ബ്ലഡ് ആയിരിക്കും. അത് ചെയ്യരുത്. തുടങ്ങണ സമയത്ത് ചെയ്യാം. നമുക്ക് മെൻസസ് തുടങ്ങൂലേ ആ ടൈമിൽ രാത്രി മെൻസസ് കഴിയുന്നതിന്റെ നാല് ദിവസം ഉണ്ടാവും, അതിന്റെ നാലാമത്തെ നൈറ്റ്. ഓക്കെ ചെയ്യാ, ചെയ്തിട്ട് അഭിപ്രായം പറയാ എങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ അത് പൊളിക്കും, നല്ലതാ. ഭയങ്കര വികാരമായിരിക്കും പെണ്ണുങ്ങൾക്ക് ആ ടൈമിൽ. അയ്യോ വിഭ്രാന്തി, തലേണൊക്കെ കീറി വലിച്ചു കീറും, തലോണ വലിച്ചു കീറും. കിടക്കയുടെ പകുതി എനിക്ക് തോന്നുന്നു അറിഞ്ഞു മുറിഞ്ഞും ആ പുരുഷനെ നമ്മൾ കൊല്ലും. ആ ടൈമിൽ നല്ല വികാരമാണ് പെണ്ണുങ്ങൾക്ക്, സത്യം മോപത്തനം നല്ല വികാരം വരും. ഉം. അതല്ല മെൻസസ് ആവുന്നതിന്റെ തലേ ദിവസം. അല്ല, പെണ്ണുങ്ങളുടെ വികാരം കാണണമെങ്കിൽ നിങ്ങൾ മെൻസസ് ആവുന്ന സമയത്തൊന്ന് ബന്ധപ്പെട്ട് നോക്ക്. എന്താ കാട്ടുന്നത്? നശപ്പ ചേച്ചിക്ക് ചൊറയാവോ? നല്ല മൂഡിലല്ലേ തന്നെ. പിന്നെ പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ തേനൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, ഇതൊക്കെ സത്യമാണോ ചേട്ടൻ? ഞാൻ നുണ പറയില്ല, അനുഭവം ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, biji നുണ പറഞ്ഞ ശീലമില്ല കേട്ടാ. ഞാൻ നിന്നെ നുണ പറയണം? അനുഭവം ഉള്ളതുകൊണ്ടല്ലേ പറഞ്ഞത്. ഓരോരുത്തർക്ക് അനുഭവം വരുമ്പോൾ നമ്മൾ പബ്ലിക്കിൽ പറയുമ്പം അത് നിങ്ങൾ ട്രൈ ചെയ്യും. ആ ഒരു ഫീല് അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നിങ്ങൾ മറക്കൂല. ഉം. ആ നിങ്ങൾ ചെയ്യാഞ്ഞിട്ടാണ്. ഉം. ചേച്ചി ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തേ ഗിഫ്റ്റർക്ക് എന്ത് പറ്റി? അതെന്ത് പറ്റി? അയ്യോ ഞാൻ ഇറങ്ങി കയറട്ടെ എന്നാ. യെസ്, നിങ്ങൾക്കൊരു.